ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അന്നക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പൊതിച്ചോറാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. സാധാരണ നമ്മൾ പുറത്തൊക്കെ പോകുമ്പം പൊതിച്ചോറ് കെട്ടി പോകുന്നതാണ്. പക്ഷേ അതിൽ ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അന്നക്കുട്ടിക്ക് ഞാൻ കാപ്പിക്കൊക്കെ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമാണ് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്ന് എന്തായാലും അന്നയുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കറികളെല്ലാം വെച്ച് ഒരു Pothichore കെട്ടി കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ചോറ് തിളയ്ക്കാനായിട്ട് അരി തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണ്. സാധാരണ അങ്ങനെ തന്നെയാണ് ചോറ് വെക്കാറുള്ളത്. അരി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കും. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് വാർത്തിട്ടാൽ മതി, ചോറൊക്കെ നന്നായിട്ടായിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, കൂട്ടുകാരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് Support ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി തന്ന് നമ്മുടെ ചാനലിനെ ഒന്ന് Support ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് പൊതിച്ചോറിൽ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്, ഒരു കുത്തി കാച്ചിയതുണ്ട്, പയർ കുത്തി കാച്ചിയത്, കൂടെ തന്നെ ഒരു ചമ്മന്തിയുണ്ട്, ഒരു ഫ്രൈ ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ എപ്പോഴുള്ള പോലെ ഒരു ഓംലേറ്റും ഉണ്ട്. സാധാരണ അന്നയ്ക്ക് പരിപ്പ്, പയറ്, കടല, മുതിര അങ്ങനെയൊക്കെ പറയുന്ന ഐറ്റംസൊക്കെ നമ്മൾ തൃശ്ശൂർക്കാരൊക്കെ കുത്തിക്കാച്ചി ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വൻപയറാണ് ആ രീതിയിലൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് അന്നയ്ക്ക്. അപ്പം വൻപയർ ഇന്നലെ രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 3/4 കപ്പോളം. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. രാത്രി കുതിർത്തെടുത്തുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലുകൊണ്ട് തന്നെ നമ്മുടെ വൻപയർ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മീനില്ലാത്തതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാൻ കത്തിരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ കത്തിരിക്ക ഇതുപോലെ ഒരു 1/4 ഇഞ്ച് വലുപ്പത്തിൽ ഇതുപോലെ ഒന്ന് വട്ടത്തിൽ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ അല്പം ഗരം മസാലപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ കുറച്ചൊന്ന് പിഴിഞ്ഞൊഴിക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയൊരു പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കണം. തീരെ അങ്ങ് ലൂസായിട്ട് പോകരുത്. നമ്മൾ സാധാരണ മീനൊക്കെ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കും, മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ മസാല തയ്യാറാക്കുക. അതിനുശേഷം നമ്മുടെ കത്തിരിക്ക ഓരോന്നെടുത്തിട്ട് ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മുടെ വൻപയർ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവി പോയിട്ട് വേണം നമുക്ക് തുറന്നെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കത്തിരിക്ക മസാല തേച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്നോട്ടെ. കുറച്ച് സമയം അവിടെ ഇരിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഈ സമയത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഞാൻ അച്ചിങ്ങ എടുത്തിട്ടുള്ളത്. അച്ചിങ്ങ പയർ നീളത്തിൽ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മെഴുക്ക് പുരട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചേക്കണേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വരുമ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സും മാത്രമാണ് ചേർക്കുന്നത്, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിപ്പം കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നീളം പയറുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഈ ഒരു പയർ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടു പോവരുത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരമൊക്കെ വേണം. നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം, അതിനൊക്കെ നാളികേരം വേണം. അപ്പോൾ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള നാളികേരം ഒന്ന് നമ്മൾ ചിരകിയെടുക്കുന്നുണ്ട്. നമ്മുടെ പയറ് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടു പോവരുത് കേട്ടോ. അടിയൊന്നും പിടിക്കാതെ വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. ആ എണ്ണ കിടന്ന് തന്നെ അത് നന്നായിട്ട് വെന്ത് വരണം. അപ്പം അതിനിടയിൽ നമ്മുടെ വൻപയറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നെടുത്തിരിക്കുകയാണ്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മെഴുക്ക് പുരട്ടി ഒന്ന് നോക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് അങ്ങനെ നാളികേരം ചേർക്കാറില്ല, നമ്മൾ തോരനൊക്കെയാണ് നാളികേരം ചേർക്കാറ്. പക്ഷേ ഇവിടെ ഇച്ചിരിയെങ്കിലും നാളികേരം ഇട്ടില്ലെങ്കിൽ ഇവിടെ ആരും കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളികേരം ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ തീ അങ്ങ് ഓഫാക്കിയിടുക ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വൻപയറൊന്ന് കുത്തിക്കാച്ചി എടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചു. കടുകൊന്ന് പൊട്ടി വരുമ്പം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം പൊടികൾ ചേർക്കുകയാണ്. ഉള്ളി നന്നായിട്ട് മൂത്ത് അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പം ഞാനിതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, ഗരം മസാല പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 30 സെക്കൻഡോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പം നമ്മളിപ്പം വേവിച്ചെടുത്തിരിക്കുന്ന പയറിൽ നിന്ന് ആ ഒരു വെള്ളം ഉണ്ടല്ലോ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൊത്തത്തിലൊന്ന് തിളച്ച് വരുമ്പം ആ വൻപയർ മൊത്തം ആ ഗ്രേവിയോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി തിളച്ച് വരുമ്പം നമുക്ക് തീ ഓഫാക്കി ഇടാം കേട്ടോ. അപ്പം നമ്മുടെ വൻപയർ കുത്തിക്കാച്ചത് ഇവിടെ റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് അന്നക്കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് മാറ്റി വയ്ക്കാം. ഞാനിതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ മീൻ തയ്യാറാക്കിയിട്ടുണ്ട്. കാലത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ചൂര മീനാണ് കിട്ടിയത്. അപ്പം തന്നെ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നക്കുട്ടി കഴിക്കാത്തത് കൊണ്ട് ഞാൻ പൊതിച്ചോറിൻ്റെ ഇടയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ മീൻ കറി തയ്യാറാക്കി മാറ്റിയത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചു ഒരു പരന്ന പാത്രത്തിൽ. പിന്നീട് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കാം. പരന്ന ഇച്ചിരി കൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ അത് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ ഒരു ചെറുതെടുത്തുകൊണ്ട് ഒരു 4 എണ്ണമാണ് 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പില ചേർക്കുന്നുണ്ട്. തീ വല്ലാതെ കൂട്ടിയിടുക, അതുപോലെ തന്നെ തീ വല്ലാതെ കുറച്ചിടുകയോ ചെയ്യേണ്ട. ഒരു സൈഡായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് ഈ ഒരു സൈഡും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എത്രത്തോളം ക്രിസ്പി ആക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എത്രത്തോളം ക്രിസ്പി ആക്കി എടുക്കണം ആ ഒരു രീതിയിൽ നല്ല ക്രിസ്പി ആക്കി തന്നെ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒരു കത്തിരിക്കയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. അതിനായിട്ട് ഒരു ചെറിയ കടായി വെച്ചിട്ടുണ്ട്. ഇതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഇച്ചിരി മതി വെളിച്ചെണ്ണ. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വരണം. ആ ഒരു രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിനെ ഒരു മിക്സിയിൽ അതൊന്ന് തണുത്ത് വരുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് പുളിയുടെ ആവശ്യത്തിന് കുറച്ച് പുളി ചേർക്കാം. കുരു നാരും കളഞ്ഞ പുളിയാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് നാളികേരം ചിരകിയതാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തി. പൊതിച്ചോറിന് പറ്റുന്ന നല്ല കിടിലൻ ചമ്മന്തിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും പൊതിച്ചോറിൽ ചെയ്യുന്ന പോലെ ഒരു മുട്ട ഓംലേറ്റും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് പൊതിച്ചോറ് കെട്ടി വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കി വെക്കുന്നേ ഉള്ളൂ. ആളാണ് വന്നതൊക്കെ കെട്ടിയൊക്കെ വെക്കുന്നത്. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ചോറ് വിളമ്പി നമ്മുടെ മെഴുക്ക് പുരട്ടി ആക്കിയെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അന്നക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വൻപയർ കുത്തി കാച്ചിയതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കത്തിരിക്ക ഫ്രൈ ആണ്. ഇത് നല്ല ക്രിസ്പി ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇച്ചിരി ചമ്മന്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുട്ട ഓംലേറ്റും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊതിഞ്ഞിട്ട് ഇതൊന്ന് നീക്കി വെക്കാം. കുറച്ച് സമയം നമുക്ക് ഉച്ചയ്ക്ക് ചോറ് തിന്നുന്ന സമയത്ത് അന്നക്കുട്ടിക്ക് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒന്ന് പൊതിഞ്ഞ് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം അതിവിടെ നീങ്ങിയിരുന്നോട്ടെ. അപ്പം നമ്മുടെ അന്നക്കുട്ടി ദാ പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുറക്കുകയാണ്. ഇത് തുറക്കുമ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കൂ. അടിപൊളിയായില്ലേ? അന്നക്കുട്ടിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അവളുടെ കയ്യിൽ നിന്ന് വലിയ എക്സ്പ്രഷനൊന്നും പ്രതീക്ഷിക്കരുത്. എന്താ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ പ്ലീസ്. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് വേഗം തന്നെ കാണാം കേട്ടോ. Thank you.